അങ്ങനെ യൂട്യൂബിന്റെ ഇവന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫൈനലി വീട്ടിലോട്ട് തിരിച്ചു വരുന്ന ദിവസമായിരുന്നു. മൊത്തം ഒരു 3 ദിവസത്തെ പരിപാടിയായിരുന്നു. 2 ദിവസം ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു പരിപാടിയും അത് കഴിഞ്ഞ് വേറെ സ്ഥലത്ത് പോകാനും അങ്ങനെ ഫ്രീ ടൈം എന്ന് പറയാനായിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പോകുന്ന ദിവസം മാത്രമാണ് ഒരു 2-3 മണിക്കൂർ ഫ്രീ ആയിട്ട് കിട്ടിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അവിടെ ഒരു പൂൾ ഏരിയ ഉണ്ടായിരുന്നു. പൂൾ ഏരിയയിൽ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അപ്പം തന്നെ ഇറങ്ങി. ഈവനിങ് 6:30 ഒക്കെ ആകുമ്പോഴായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. നമ്മളൊരു 4 മണിയാകുമ്പോൾ തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ച് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിൽ തന്നെ കഴിച്ചത്. ഏത് മറ്റേത് കാശിന്റെ കഴപ്പ. മിനീസോ എവിടെ കണ്ടാലും വെറുതെ കയറി നോക്കുക എന്നുള്ളതും നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. പക്ഷേ ഇപ്രാവശ്യം വെറുതെ കയറിയതല്ല, ആ കയ്യിലിരിക്കുന്ന സാധനം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള ഫാർമസിയിൽ കയറി ഈ ഒരു SA ക്ലെൻസറും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. ഇതിന്റെ തന്നെ വേറെ സാധനമായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫൈനൽ കോളൊക്കെ വിളിച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തോണ്ടേ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കറക്റ്റ് സമയത്ത് നമ്മളവിടെ എത്തി. ഈ ഒരു ഫ്ലൈറ്റിന് തൊട്ട് മുമ്പ് തന്നെ വേറൊരു ഫ്ലൈറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്പീഡാണ്, പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോഴാണ് ഈ സാധനം ഇത്രയും സ്പീഡിലല്ലേ പോവാന്ന് മനസ്സിലാവുന്നത്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ മുകളിലെത്തിയപ്പോൾ നല്ല അടിപൊളി മിന്നലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ നോ സ്ട്രിപ്പ് അങ്ങോട്ട് എടുത്തു. മിനിസോന്ന് ആരെങ്കിലും ഈ സാധനം വാങ്ങുകയാണെങ്കിൽ പിങ്ക് വാങ്ങരുത്, പച്ച മാത്രം വാങ്ങിച്ചാൽ മതി. വലിയ കാര്യത്തിൽ ഈ കുപ്പിയൊക്കെ കൊണ്ടുപോയതാണ്, പക്ഷെ വെള്ളം നിറച്ചെടുക്കാൻ വേണ്ടി മറന്നു. പിന്നെ ദാഹം അകറ്റാനായി 100 രൂപ കൊടുത്ത് ഈ കുട്ടി കുപ്പി വെള്ളം വാങ്ങേണ്ടി വന്നു. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സാധനം വലിച്ചു പറിച്ച് കളഞ്ഞു. എന്റെ സ്കിന്നിലാണെങ്കിൽ കുറേ ഇൻഗ്രോൺ ഹെയർസ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര പാടായിരുന്നു ആ സാധനം വലിച്ചെടുക്കാനായിട്ട്. പക്ഷെ സാധനം വലിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രേട്ടനും ആ ജനൽ വഴി എത്തി നോക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ സ്ഥലത്തെത്തി. പിന്നെ പുറത്തിറങ്ങി കുറച്ച് ഞംഞമൊക്കെ കഴിച്ച് നിൽക്കുമ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും മൊത്തം പരിപാടി അടിപൊളിയായിരുന്നു.